Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ചെറിയ ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇന്ന് റൗളയിൽ കയറാനുള്ള പെർമിറ്റ് കിട്ടി. എനിക്ക് മോള് മോക്കുമാണ് കിട്ടിയത്. ഞങ്ങൾ അൽഹംദുലില്ലാ വ്യാഴാഴ്ച രാത്രി ഒരു മണിക്കാണ് പെർമിറ്റ് കിട്ടിയത്. നുസുക്ക് വഴിയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ ഇവിടുന്ന് ആറു മണിക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ പതിനൊന്നര ആയി. എന്നിട്ട് നമ്മളെ ആ കറക്റ്റ് സമയത്തിലേ കയറ്റി വിടത്തുള്ളൂ. നല്ല തിരക്കായിരുന്നു, ഇഷ്ടം പോലെ ഉംറക്കാരുണ്ടായിരുന്നു, ഒരുപാട് ജനമായിരുന്നു. ആ സമയത്ത് പോലും അത്രയും ജനമുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അകത്ത് കയറ്റിയാലും കുറേ പേരെ കയറ്റി കഴിഞ്ഞിട്ടേ പിന്നെ നമ്മളെ കയറ്റത്തുള്ളൂ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പേരെ മാത്രമേ അങ്ങനെ കയറ്റിയിട്ടുള്ളൂ. അത്രയ്ക്കും തിരക്ക് കൊണ്ട് ഇങ്ങനൊരു തിരക്ക് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല ഈ സമയത്ത്. അങ്ങനെ അൽഹംദുലില്ലാ അതിൻ്റെ അകത്ത് കയറാൻ പറ്റി. നേരത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടെ ചെന്നിരുന്ന് ദുആ ചെയ്യാനും നമസ്കരിക്കാനും ഒക്കെ ടൈമുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ ഓരോ സെക്ഷൻ അനുസരിച്ച് കയറ് കെട്ടിയേക്കുവാണ്. അന്നേരം അതിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാനോ ഒന്നും പറ്റത്തില്ല, പോലീസുകാർ നമ്മളെ സമ്മതിക്കത്തില്ല.
يلا يا عزيزتي اللي واقفة هنا، الله يرضى عليك. هنا الخروج يا
അൽഹംദുലില്ലാ അങ്ങനെ കുറച്ച് നേരം ഇരിക്കാൻ പറ്റി. പത്തിരുപത് മിനിറ്റ് ഇരുന്നു. അവർ നമ്മളെ അങ്ങനെ ഇരുന്ന് ദുആ ചെയ്യാനോ ഒന്നും സമ്മതിക്കത്തില്ല. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണല്ലോ ഈ പുണ്യ മണ്ണിൽ വന്ന് എല്ലാവർക്കും വന്ന് ഇരിക്കാനും അതേപോലെ സിയാർത്ത് ചെയ്യാനും ദുആ ചെയ്യാനും എല്ലാവർക്കും അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് വെള്ളിയാഴ്ച ദിവസമാണ്, ജുമാ ദിവസമാണ്. അന്ന് നല്ല തിരക്കായിരുന്നു. എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് ആ ഒറ്റ ഒരു ചിന്തയേ ഉള്ളൂ, എത്ര നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്താലും നമുക്ക് മതി വരില്ല. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ ജുമാ കഴിഞ്ഞ് അസർ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് തിരിച്ചു വിട്ടത്. അങ്ങനെ എല്ലാം റാഹത്തായിട്ട് സിയാർത്ത് ചെയ്യാനും നമസ്കരിക്കാനും ദുആ ചെയ്യാനും എല്ലാം കഴിഞ്ഞു. എല്ലാവർക്കും ഇവിടെ വരാനും എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ കാണാം.